കേന്ദ്ര ധനസഹായം ലഭിക്കാൻ കേരളം പിന്നോക്കമാണെന്ന് പ്രഖ്യാപിക്കണമെന്ന വിവാദ പ്രസ്താവനയിൽ വിശദീകരണവുമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ. കേരളത്തിന് കൂടുതൽ വിഹിതം തീരുമാനിക്കുന്നത് ധനകാര്യ കമ്മീഷനാണ് എന്ന് ജോർജ് കുര്യൻ പറഞ്ഞു. കൂടുതൽ വിഹിതം വേണമെങ്കിൽ ധനകാര്യ കമ്മീഷനെ സമീപിക്കണമെന്നും ധനകാര്യ കമ്മീഷൻ തീരുമാനിക്കുമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് സംസാരിക്കുകയായിരുന്നു മന്ത്രി ജോർജ് കുര്യൻ. ധനകാര്യ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ളത് ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനമാണ്. എന്നാൽ അത് രണ്ടേ പോയിന്റ് അഞ്ച് ശതമാനമായി വർദ്ധിപ്പിക്കണമെന്നാണ് കേരളം ആവശ്യപ്പെടുന്നത്. കൂടുതൽ വിഹിതം വേണമെങ്കിൽ ധനകാര്യ കമ്മീഷനെ സമീപിക്കൂ എന്നാണ് തനിക്ക് പറയാനുള്ളത്. പക്ഷേ ചില മാനദണ്ഡങ്ങൾ ഉള്ളതിനാൽ അവർക്ക് പോലും അങ്ങനെ ചെയ്യാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ നിയമപരമായാണ് പ്രവർത്തിക്കുന്നത്. തങ്ങൾക്ക് കൂടുതൽ വേണമെന്ന് കേരള സർക്കാർ പറയുന്നു. എന്നാൽ ഡാറ്റയും മറ്റു കാര്യങ്ങളും നൽകാൻ അവർ തയ്യാറുമല്ല. അവർ ശരിയായ രീതിയിൽ ധനകാര്യ കമ്മീഷനെ സമീപിച്ചാൽ താൻ പിന്തുണയ്ക്കുമെന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു. കേരളത്തിലെ എല്ലാ വികസനവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ചെയ്യുന്നത് എന്നും ജോർജ് കുര്യൻ അവകാശപ്പെട്ടു. എന്നാൽ കേരള സർക്കാർ അതെല്ലാം മറച്ചുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖമെന്ന കേരളത്തിന്റെ പതിമൂന്ന് വർഷത്തെ ആവശ്യത്തിനാണ് മോദി അംഗീകാരം നൽകിയത്. വിഴിഞ്ഞം തുറമുഖം നിർമ്മാണം തുടങ്ങിയതിന് പിന്നാലെ സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിക്കെതിരെ പ്രചാരണവും തുടങ്ങി. മോദി ചെയ്ത കാര്യങ്ങളെല്ലാം മറച്ചുവെക്കാൻ അവർ ആഗ്രഹിക്കുകയാണ്. വയനാട്ടിൽ ഉരുൾപൊട്ടലുണ്ടായ പുലർച്ചെ മുതൽ തന്നെ പ്രധാനമന്ത്രി പ്രവർത്തന നിരതനായിരുന്നു. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും പുലർച്ചെ തന്നെ വിളിച്ച് വയനാട്ടിൽ ദുരന്തമുണ്ടായ സ്ഥലത്തെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ നിർദ്ദേശിച്ചു. ആ സമയം മുഖ്യമന്ത്രി ഇവിടെ കിടന്നുറങ്ങുകയായിരുന്നു. താൻ ദുരന്ത സ്ഥലത്തെത്തിയപ്പോൾ ഒരു എം പിയോ ഒരു എം എൽ എയോ ഒരു മന്ത്രിയോ ആ സ്ഥലത്തുണ്ടായിരുന്നില്ല. വീണ്ടും ഉരുൾപൊട്ടൽ ഉണ്ടാകുമോ എന്ന പേടിയിലായിരുന്നു അവരെല്ലാം. അവിടെ ദുരിതാശ്വാസത്തിനായി വേണ്ട കാര്യങ്ങളെല്ലാം മോദിയാണ് ചെയ്തത്. അന്ന് തന്നെ സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിക്കെതിരെ പ്രചാരണം തുടങ്ങുകയും ചെയ്തു. കേരളത്തിലെ ജനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്ത ഓരോ പ്രവൃത്തികളും തിരിച്ചറിയുകയും മോദിക്ക് കൂടുതൽ പിന്തുണ നൽകുകയും ചെയ്യുമെന്ന് അവർ ഭയപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ മോദിക്കെതിരെ അവർ പ്രചാരണങ്ങൾ അഴിച്ചുവിടുന്നു. ദേശീയപാത, റെയിൽവേ തുടങ്ങിയ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നത് കേന്ദ്ര സർക്കാരാണ്. കേരളം ഇപ്പോൾ കൂടുതൽ വായ്പകൾ ആവശ്യപ്പെടുന്നത് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, പകരം ജീവനക്കാരുടെ ശമ്പളം വിതരണം ചെയ്യുന്നതിനാണ് കൂടുതൽ വായ്പകൾ ചോദിക്കുന്നത് എന്നും കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞു.